പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
റഹ്മാൻ റഹീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മുൽ മുഅ്മിനീൻ ഐഷ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. സത്യവിശ്വാസികളുടെ മാതാവ് മുസ്ലിം സമുദായം വല്ലാതെ കടപ്പെട്ടിരിക്കുന്നു. സ്നേഹത്തിൻ്റെ ഉറവിടമായ നമ്മുടെ ഉമ്മ ഇൽമിൻ്റെ ബഹറാണ്. ആ ബഹറിലേക്കൊന്ന് എത്തി നോക്കാൻ പോലും ഈ കുറച്ച് സമയം മതിയാവില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവത്ത് കിട്ടിയ 4-ാം വർഷം ആണ് മക്കയിൽ അബൂബക്കർ സിദ്ദീഖിൻ്റെയും ഉമ്മു റുമാൻ്റെയും പുത്രിയായി ആയിഷ ജനിച്ചത്. നുബുവത്തിൻ്റെ 10-ാം വർഷം പ്രവാചകരുടെ ഏക കന്യകയായ മൂന്നാമത്തെ ഭാര്യയായി മാറി. ആയിഷയുടെ പിതാവ് അബൂബക്കർ സിദ്ദീഖുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുക വഴി ഖുറൈശികളോട് കൂടുതൽ അടുക്കാനും ഈയൊരു വിവാഹത്തിൻ്റെ പ്രാധാന്യം. ആയിഷയുടെ ശാരീരിക സൗന്ദര്യവും ബുദ്ധിശക്തിയും വിവേകവും ബന്ധത്തിൻ്റെ ഊഷ്മളതയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവരോടുള്ള സ്നേഹത്തിൻ്റെ വ്യാപ്തി കൂട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം ലോകത്തോട് വിളിച്ചു പറയാനും വിശുദ്ധ ഖുർആനെ ആയത്തിൽ പഠിച്ച പണ്ഡിതയാണവർ. ഓരോ ആയത്തും വിശദമായി വിവരിക്കാൻ അവർക്ക് സാധിച്ചു. പ്രവാചകനോടൊപ്പം ഒരു പര്യവേഷണത്തിൽ പോയപ്പോൾ കൂട്ടത്തിൽ നിന്നും കാണാതായ അവരെ മരുഭൂമിയിൽ കണ്ടെത്തിയ ഒരു സഹാബി തിരികെ മദീനയിൽ കൊണ്ടുവന്നപ്പോൾ ശത്രുക്കൾ അവരുടെ ചാരിത്ര്യശുദ്ധിയെ സംശയിച്ചു. എന്നാൽ ഖുർആന്റെ വെളിപ്പെടുത്തലിലൂടെ ആ ഒരു നിരപരാധിത്വം സ്ഥിരീകരിച്ചു. രാഷ്ട്രീയ നിയമങ്ങളിൽ കാര്യമായ ഇടപെടലുകളൊന്നും നബി ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്നില്ലെങ്കിലും അവരുടെ പാണ്ഡിത്യം നബിക്കറിയാമായിരുന്നു. നിങ്ങളുടെ അറിവിൻ്റെ പകുതി ഹുമൈറയിൽ നിന്നെടുക്കുക എന്ന് അനുയായികളോട് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. 632-ാം ആണ്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായപ്പോൾ 18 വയസ്സുള്ള വിധവയായി മാറി. മൂന്നാമത്തെ ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാൻ്റെ കൊല്ലപ്പെട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾക്കെതിരെ സൈന്യമൊരുക്കുകയും ഒട്ടക യുദ്ധം എന്ന പേരിൽ ആ പോരാട്ടത്തിനെ പിന്നീട് ഐഷ ബീവിയുടെ പേരിൽ അറിയപ്പെട്ടത്. മദീനയിലേക്ക് വീണ്ടും മടങ്ങിയ അവർ ദാനധർമ്മങ്ങൾ ചെയ്തും പ്രവാചകന്റെ വാക്കുകൾ ഹദീസുകളായി പ്രചരിപ്പിച്ചു. അൽ ബുഹാരി തൻ്റെ പ്രസിദ്ധമായ ജാമിഉൽ സഹാഹിയിൽ 6-1 ഐഷയുടെ ഉദ്ധരണികളാണ്. നിയമപരമായും സാമൂഹ്യപരമായും പുരുഷന്മാർക്ക് തുല്യത പ്രഖ്യാപിക്കുന്നൊരു വ്യക്തമായിട്ടാണ് ഇന്നത്തെ ആധുനിക സമൂഹം ഐഷ ബീവിയെ കണക്കാക്കുന്നത്. ഐഷ ബീവി റളിയല്ലാഹു അൻഹയുടെ 68 വർഷം സംഭവ ബഹുലമായിരുന്നു. വിജ്ഞാനത്തിൻ്റെ നിറകുടമായ ആ ഉമ്മയോടൊപ്പം ജന്നത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ എന്ന പ്രാർത്ഥനയോടെ വആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.